മാക്സിമം ചാർ ഔട്ട്പുട്ട് ഇത് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് അവർ, ആ ഒരു കമ്പനി ടി വി എസ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ്. എനിക്ക് തോന്നുന്നത് മേ ബി അടുത്ത അപ്ഡേറ്റിൽ എം ഡിയെ പൊട്ടിക്കാനായിട്ടായിരിക്കും അവരുടെ ശ്രമം. ഇത് കിട്ടുന്നുണ്ട്. അങ്ങനെ വൈബ്രേഷൻസ് ഒന്നും ആയിട്ടൊന്നും ഇല്ല. പക്ഷേ ആ ഒരു പഴയ
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് അപ്പാച്ചെയുടെ വൺ സിക്സ്റ്റി ഫോർ വിയുടെ ഒരു പുതിയ അപ്ഡേറ്റഡ് വേരിയൻ്റാണ്. ഡിസൈനിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല. വർഷാവർഷം തോറും അവർ അവരുടെ ഈ ഒരു സെഗ്മെൻറ്റിൽ ടു ഹൺഡ്രഡിന് പോലും ഈ ഒരു പെർഫോമൻസ് അപ്ഗ്രേഡ് എല്ലാ വർഷവും കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കൊടുത്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഡ്യൂക്കിന് ടു ഹൺഡ്രഡ് അപ്പാച്ചി പൊട്ടിച്ചേനെ. പക്ഷേ വൺ സിക്സ്റ്റി അപ്പാച്ചിയിൽ ഇപ്പം നിരന്തരമായി പവർ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നത് എൻ എസും അതുപോലെ തന്നെ എക്സ്ട്രീമും ഈ വണ്ടിയൊക്കെ ആയിട്ട് ഒരു കോമ്പറ്റീഷൻ നടക്കുകയാണ്. വൺ സിക്സ്റ്റിയിൽ ഏറ്റവും പവർഫുള്ള വണ്ടി ഏതാണെന്ന് ഉം, എന്താ പറയുക തെളിയിക്കാനായിട്ടെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എക്സ്ട്രീം വന്ന് ഒരു പതിനേഴ് പി എസ് ആക്കി എല്ലാത്തിനെയും ഞെട്ടിച്ചു. എൻ എസ് വൺ സിക്സ്റ്റി എല്ലാവരെയും ഞെട്ടിച്ചു, ഒരു പതിനേഴ് അത് അടുത്ത് ബി എച്ച് പി ആക്കി. ഇപ്പോഴത്തെ പതിനേഴ് പോയിൻറ്റ് അമ്പത്തഞ്ച് പതിനേഴര ബി എച്ച് പിക്ക് അടുത്ത് ആക്കി. Riding modes, dual channel A B S, slipper clutch, അങ്ങനെ വേണ്ട എല്ലാ സംഭവവും, ബെറ്റർ ആയിട്ടുള്ള ടയേഴ്സ്, ബെറ്റർ ആയിട്ടുള്ള ലുക്സൊക്കെ ആയിട്ട് Apache one sixty four V വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല കീ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഈ ഒരു യു എസ് ഡി ഫോർക്ക്. എക്സ്ട്രീമിന് ശേഷം യു എസ് ഡി ഫോർക്ക് കൊണ്ടുവരുന്ന ആദ്യത്തെ വൺ സിക്സ്റ്റി സി സിയിലെ സെഗ്മെൻറ്റിലെ വണ്ടിയാണ്. അപ്പോൾ വൺ സിക്സ്റ്റി അല്ലെങ്കിൽ വൺ ഫിഫ്റ്റിയിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വണ്ടി ഏതാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും എം ടി ഒക്കെയാണ്, സത്യത്തിൽ ശരിയാണ്. പക്ഷേ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാറ്റഗറിയാണ്. ഒരു കമ്മ്യൂട്ടർ ലെവലിൽ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് ഉള്ള പവർഫുള്ളായിട്ടുള്ള വണ്ടി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് ഈ Apache one sixty four V ആണ്. കാരണം ഈ എൻജിൻ എവിടെ നിന്നാണ് വന്നേക്കുന്നതെന്ന് അറിയാമോ? ഇവരുടെ I N R C എന്ന് പറഞ്ഞ ഒരു റേസിങ്ങിൻ്റെ ചാമ്പ്യൻസ് ലീഗിൽ ഫസ്റ്റ് അടിച്ച ഒരു വൺ സിക്സ്റ്റി കാറ്റഗറിയിലുള്ള എൻജിനാണ് ഈ സെയിം വണ്ടിയിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ടു ഹൺഡ്രഡുമായിട്ട് വലിയ ഡിഫറൻസ് പവറിൻ്റെ കാര്യത്തിൽ വൺ സിക്സ്റ്റിക്ക് വരാത്തത്. അപ്പോൾ അത് മാത്രമല്ല, ഇത് ആദ്യം ഇറങ്ങിയ സമയത്ത് ഓടിക്കാൻ ഭയങ്കര പവറായിരുന്നു. ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ലെവലുള്ള ഒരു ഒന്ന് അമ്പത് ഒരു ലക്ഷത്തിനിടയിലുള്ള വണ്ടികളിൽ ഏറ്റവും പവറുള്ള വണ്ടിയായിട്ട് എനിക്ക് ഈ വണ്ടി അന്ന് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പം ഈ വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് കിട്ടിയത്. എന്താണെന്നുള്ള കാര്യം ഞാൻ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോയിൽ പറയാം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ ഒരു വാക്ക് റൗണ്ട് ചെയ്തിട്ട് വണ്ടി ഓടിക്കാം, അല്ലെങ്കിൽ വാക്ക് റൗണ്ട് പറയാം. പുതിയ പെയിൻറ്റ് സ്കീം എങ്ങനെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊള്ളാം. ആ ഒരു പഴയ ബോഡിയിൽ കുറച്ച് മാറ്റങ്ങളോട് വലിയ വെറുപ്പീരില്ലാത്ത സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വെച്ച് വെറുപ്പിക്കാത്ത രീതിയിലുള്ള ആ ഒരു സ്റ്റിക്കർ വർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഒരു ട്രാക്കിൻ്റെ ആയിട്ടുള്ള ആ ഒരു ബ്രീഡ് തോന്നിക്കുന്ന രീതിയിലുള്ള ആ ഒരു സ്റ്റിക്കർ വർക്കാണ്. ആർ ടി ആർ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ആ ഒരു കുതിരയുടെ logo one sixty four V dual ടോണാണ് ഈ ഒരു വണ്ടി. പിന്നെ എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹെഡ്ലൈറ്റ് മാറിയിട്ടുള്ള കാര്യം നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. പിന്നെ ഈ ഒരു ഹലജൻ ബൾബ് വണ്ടിക്ക് നമ്മൾ ജിക്സറിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഹലജൻ ബൾബ് ഇതിനെ മാറ്റി ഒരു എൽ ഇ ഡി ആക്കിയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ പെറ്റൽ ഡിസ്ക്കാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. പെറ്റൽ ഡിസ്ക് നല്ല ബെറ്റർ ആയിട്ടുള്ള ഹീറ്റ് ഡിസിപ്പേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്തുനിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ബ്രേക്കിങ്ങിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ പറയാം. സാധാരണ റബ്ബറായിട്ടുള്ള ബ്രേക്ക് ട്യൂബും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആ ഒരു റെഡ് കളർ അലോയിൽ കാണാൻ നല്ല രസമുണ്ട്. നല്ല അടിപൊളി ടയറാണ് ഈ ഒരു ടയർ എന്ന് പറയുന്നത്. സിയറ്റിൻ്റെ സൂമാണ്. ഈ ഒരു വണ്ടിക്ക് ആപ്റ്റാകുന്ന ടയറാണ് എന്ന് തോന്നി. കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഗ്രിപ്പും കാര്യങ്ങളൊക്കെയാണ്. എൻഡ്യൂറൻസിൻ്റെ യു എസ് ഡി ഫോർക്കാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത്. ടി വി എസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ലോഗോ ഉണ്ടെങ്കിൽ പോലും six O B D two ഒക്കെ ആയപ്പോഴത്തേക്കും ഈ ഒരു സൈലൻസർ ഇങ്ങനെ വീർത്ത് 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 വരികയാണ്. ഒരു വിഷയം അങ്ങ് പൊട്ടും, ചുമ്മാ പറഞ്ഞതാണ്. ആ പിന്നെ ഈ ഒരു എൻജിൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെ വൺ സിക്സ്റ്റി കാറ്റഗറിയിലെ അത്യാവശ്യം എന്താ പറയണ്ടേ, ചാമ്പ്യൻഷിപ്പൊക്കെ ഇന്ത്യയിലുള്ള റേസിങ്ങിലൊക്കെ കപ്പടിച്ച് കൊണ്ടുവന്ന ഒരു ഒരു നല്ല കേപ്പബിൾ ആയിട്ടുള്ളൊരു എൻജിനാണ്. പതിനേഴ് പി എസ് പതിനേഴര പി എസും കാര്യങ്ങളൊക്കെയാണ് വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓയിൽ കൂളറായിട്ടുള്ളൊരു എൻജിനാണ്. നല്ല ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു എൻജിനാണ്. എനിക്ക് തോന്നുന്നു ടു ഹൺഡ്രഡിനെക്കാട്ടിലും ടി വി എസിൻ്റെ കേപ്പബിൾ ആയിട്ടുള്ളൊരു എൻജിൻ എന്ന് പറയുന്നത് ഈ ഒരു വൺ സിക്സ്റ്റിയാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അപ്പാച്ചിയുടെ ലോഗോ നമുക്കിവിടെ കാണാം. പിന്നെ ഡുവൽ പോർട്ടായിരുന്നു നേരത്തെ നമ്മുടെ ഈ ഒരു അപ്പാച്ചിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഇപ്പം നിലവിൽ ഡുവൽ പോർട്ടൊക്കെ മാറി സിംഗിൾ പോർട്ട് എക്സോസ്റ്റ് ആയിരിക്കുകയാണ്. Dual channel A B S ആണ് നമ്മുടെ ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൊള്ളാം. പിന്നെ സൗണ്ടൊക്കെ പഴയതുപോലൊന്നും ഇല്ലെന്നേ. പിന്നെ ആ ഒരു ലോഗോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ സീറ്റിൻ്റെ ആ ഒരു നൂറ്റി മുപ്പത് എഴുപത് സെക്ഷൻ ടയർ. പിന്നെ ഈ ഒരു ഭാഗത്തൊരു ഗാർഡ് കൊടുത്തിട്ടുണ്ട്. ചെളിയൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി കയറി ആ ഒരു കാലിബറിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിരിക്കും. പിന്നെ അപ്പാച്ചിയുടെ ടു ഹൺഡ്രഡ് തൊട്ട് നമ്മൾ കണ്ടുവരുന്ന ആ ഒരു ടെയിൽ ലൈറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ സീറ്റിലും ഡുവൽ ടോൺ ആയിട്ടുള്ള കളറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ് റൈഡറിനാണെങ്കിലും പില്യനാണെങ്കിലും. പിന്നെ ഹാൻഡിൽ ബാർ കുറച്ചൊന്ന് റേസ് ആക്കിയിട്ടുണ്ടോ എന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. പഴയ വേരിയൻറ്റുമായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത സമയത്ത് ഒരു പൊടിക്ക് ശകലം ഒന്ന് പൊങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആ ഫ്ലാഗും കാര്യങ്ങളൊക്കെ ഗിയറപ്പ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ആ അപ്പാച്ചിൻ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, നാവിഗേഷൻ, അതുപോലെ തന്നെ gear position indicator, time, average speed, average fuel economy, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളും. മൂന്ന് റൈഡിംഗ് മോഡ് അത് മാറ്റാനുള്ള സ്വിച്ചാണിത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് I button ഉണ്ട് നമുക്കിത് മാനേജ് ചെയ്യാനായിട്ടുള്ള. പിന്നെ റൈഡിംഗ് മോഡ് മാറ്റാനായിട്ട് ദേ ഈ ഒരു ഭാഗം ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് മാറ്റാം. സ്പോട്ട്, റെയിന്, അർബന്. അപ്പോൾ റെയിനിലിട്ട് കഴിഞ്ഞാൽ എ ബി എസിൻ്റെ സെൻസിറ്റിവിറ്റിയാണ് പതിനഞ്ച് ബി എച്ച് പി ആണ് കിട്ടുന്നത്. സ്പോട്ടിൽ ഫുൾ എ സാധാരണ നോർമൽ എ ബി എസും അതുപോലെ തന്നെ നല്ല പവറായിരിക്കും വണ്ടിക്ക്, ഫുൾ പവർ, അതായത് പതിനേഴ് പോയിൻറ്റ് അമ്പത്തഞ്ച് ബി എച്ച് പി കാറിലൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അഡ്ജ ഫുള്ളി അഡ്ജസ്റ്റബിൾ ലിവറാണ് ഇവിടെ കാണാൻ സാധിക്കും.
അതുപോലെ തന്നെ ബ്രേക്കിന് ബ്രേക്ക് ലിവറും അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ സ്വിച്ച് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ആസ് യൂഷ്വൽ കൊള്ളാം. പിന്നെ നല്ല ഫങ്ഷണലായിട്ടുള്ള മിററാണ്. It's okay എന്നൊക്കെ പറയാം, പക്ഷേ കാണാൻ അത്ര ലുക്കില്ല. കൊള്ളാം വണ്ടി. ആ ഒരു പെയിൻറ്റ് സ്കീമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കാണാനായിട്ടൊരു തരക്കേടില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി ജസ്റ്റ് ഒന്ന് നമുക്ക് ഓടിക്കാം. ഓടിച്ചിട്ട് വണ്ടിയിൽ എന്താണ് മാറ്റം, റൈഡ് ഫീലിങ്ങിൽ എന്താണ് ഈ ഒരു വണ്ടിയിൽ വ്യത്യാസങ്ങൾ വന്നേക്കുന്നത്, ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം.
ആദ്യം ഒക്കെ ഓടിച്ച സമയത്ത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് പവറാണ് എന്നുള്ള കാര്യമൊക്കെയാണ് ഫീൽ ചെയ്തത്. ഇപ്പം പവർ കൂട്ടിയിരിക്കുകയാണ്. എന്തായിരിക്കും എനിക്ക് ഫീൽ ചെയ്യുന്നത്? ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ടു ഹൺഡ്രഡിനെക്കാട്ടിലും ബെറ്റർ ആകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. ടു ഹൺഡ്രഡ് എന്തായാലും ടു ഹൺഡ്രഡ് അല്ലേ, വൺ സിക്സ്റ്റി എന്തായാലും വൺ സിക്സ്റ്റി ആയിരിക്കും. അപ്പം ഇതിന് പവർ കൂടുതലെന്ന് കരുതി നമുക്ക് വലിയൊരു ഡിഫറൻസ് ടു ഹൺഡ്രഡായിട്ട് ഫീൽ ചെയ്തില്ലേലും കുറച്ചും കൂടെ ഒരു പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ടു ഹൺഡ്രഡിനായിരിക്കും ഒരു പൊടിക്ക്. പക്ഷേ ഇതെന്തോ സംതിങ് സ്പെഷ്യലായിട്ട് അന്നൊക്കെ ഓടിച്ച സമയത്ത് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം അന്ന് ഇത്രയും പവറുള്ള ഒരു കമ്പ്യൂട്ടർ ലെവലിലുള്ള ഒരു ആർ ടി ആർ നമ്മൾ അല്ലെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി കാറ്റഗറിയിലുള്ള വണ്ടി നമ്മൾ ഓടിച്ചിട്ടില്ല. ഹാൻഡിൽ ബാർ റേസ് ചെയ്തെന്നുള്ളത് സത്യമാണ്. അതെ, പഴയതിനേക്കാളും കൊടിക്ക് ഒന്ന് അപ്പറേറ്റ് ആയതുപോലെ ഫീലുണ്ട്. പിന്നെ ബോഷിൻ്റെ എഫ് ഐ ആണ് വരുന്നത്. കുറച്ചും കൂടെ റിലയബിൾ ആയിട്ടുള്ള എഫ് ഐ ആണെന്നാണ് ബോഷിൻ്റെ എഫ് ഐ ഉപയോഗിച്ചതിൽ നിന്നും മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. അത് കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ബോഷിൻ്റെ എഫ് ഐ എന്ന് പറയുമ്പം എൻജിൻ കിൽ സ്വിച്ച് ഓൺ ആക്കുമ്പം അതിന് പമ്പ് പ്രഷർ എടുക്കും. സൗണ്ട് കേട്ടെന്ന് തോന്നുന്നു. സാധാരണ അങ്ങനെ കേൾക്കത്തില്ലായിരുന്നു ഈ ഒരു വണ്ടിക്ക് പഴയ വേരിയൻറ്റിൽ. വൺ ടച്ച് സ്റ്റാർട്ടാണ്. ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി. തൊട്ടത് കൂടിപ്പോയോ, ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, സ്ലിപ്പർ ക്ലച്ചാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലച്ചാണ്. പിന്നെ ഗിയർ ബോക്സ് അത്രയ്ക്കൊരു ക്രിസ്പല്ല, എന്നാൽ ഫാൾട്ട് ന്യൂട്രൽസോ കാര്യങ്ങളൊന്നും തന്നെ വീഴുന്നില്ല. നല്ല ത്രോട്ടിൽ റെസ്പോൺസാണ്. ആർ ടി ആറിൻ്റെ കാര്യമാണ്, ടി വി എസിൻ്റെ കാര്യമാണ്, അതൊന്നും പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യമില്ല. നല്ല ബേസിയറായിട്ടുള്ള സൗണ്ടാണ്. പിന്നെ ഇതിൻ്റെ റൈഡിങ് സ്പെക്സ് കാര്യങ്ങളൊക്കെ നോക്കാനാണെങ്കിൽ ടാളായിട്ടുള്ള ഒരുപാട് ടാളായിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു വണ്ടി ഇച്ചിരി ബുദ്ധിമുട്ടാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇതിൻ്റെ ഫുഡ് പെക്സ് കുറച്ച് കയറി മുകളിലോട്ടാണ് ഇരിക്കുന്നത്. സ്പോർട്സ് സ്പോർട്ടി റൈഡിങ് സ്റ്റാൻസ് ആക്കാനായിട്ടായിരിക്കാം ട്രാക്കിലൊക്കെ നമുക്ക് കുറച്ച് ടക്കിൻ ചെയ്തൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാലും അത്രയ്ക്ക് അഗ്രസീവായിട്ട് തോന്നുന്നില്ല, കുറച്ച് മുകളിലോട്ട് പൊങ്ങിയിരിക്കുന്നത് പോലാണ് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹൈറ്റുള്ള ആൾക്കാർക്ക് ഈ ഒരു വണ്ടി ഓടിക്കുമ്പം ദേ ഈ ഒരു ലെവലിലൊക്കെ കാല് വരാൻ ചാൻസസ് ഉണ്ട്. ആസ് ഓൾവേസ് നമ്മളുടെ റേസ് ത്രോട്ടിൽ റെസ്പോൺസ് എന്ന് പറയുന്നത് is very good, very very good. കാരണം ആ ഒരു ആദ്യത്തെ ഇനീഷ്യൽ ഗിയറിൽ നമുക്ക് നല്ല റെസ്പോൺസ് തന്നെയാണ് ത്രോട്ടിലിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. പക്ഷേ പഴയതുപോലുള്ള ആ ഒരു സൗണ്ടിൽ എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. ആ ഒരു ഡുവൽ പോർട്ടിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള സൗണ്ട് കിട്ടിയായിരുന്നു എന്ന് ഒരു ഡൗട്ടുണ്ട്. ബട്ട് നമുക്കൊരു ഹയർ ആർ പി എമ്മിലോട്ട് കയറുന്ന സമയത്ത് കുറച്ച് ബസ്സിനെസ്സൊക്കെ പോലെ ഫീൽ ചെയ്യും. ഹാൻഡിലിംഗ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു റേസ് ബ്രീഡ് ആണ് ഈ ഒരു വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. T V S Moto G P ലെവലിലോട്ടൊന്നും അവർ എത്തിയിട്ടില്ലെങ്കിലും അത്യാവശ്യം ഒരു റേസിംഗ് ഹിസ്റ്ററി ഉള്ള ഒരു ബ്രാൻഡാണ് ടി വി എസ് എന്ന് പറയുന്നത്. കാരണം അവരുടെ ഈ ചെറിയ നാഷണൽ ലെവലിലുള്ള ഓൾമോസ്റ്റ് എല്ലാ റേസിലും ടി വി എസ് ഒരു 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 മെയിനാണ്. നാഷണൽ ലെവൽ മാത്രമല്ല, ഇൻ്റർനാഷണൽ ലെവൽ ഡക്കാർ റാലിയിലും ടി വി എസ് ഒരു മെയിൻ ഘടകം തന്നെയാണ്. അവർ ഒരുപാട് ടി വി എസിന് റേസേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു വണ്ടി അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ പ്രൊഡക്ഷനിൽ വരുന്ന വണ്ടികളിൽ അവർക്ക് മാന്യമായിട്ടുള്ള രീതിയിൽ ഹാൻഡിലിങ് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അവർ ഒരു എന്താണ് ഇതിനകത്തൊരു പോരായ്മ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ടോളായിട്ടുള്ള ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റത്തില്ല, അങ്ങനൊരു വിഷയമുണ്ട്. ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ വളരെ പ്രോഗ്രസീവാണ്, വളരെ ലീനിയറായിട്ടാണ് ഈ ഒരു വണ്ടി ബ്രേക്കിംഗ് അല്ലെങ്കിൽ സ്റ്റോപ്പിംഗ് പവർ വണ്ടി ഗ്രാജ്വലി സ്പീഡ് കുറയ്ക്കുന്നത്. ഒരു പക്ഷേ ഒരു പാനിക്കായിട്ടുള്ള ബ്രേക്കിങ്ങിന് എൻജിൻ ബ്രേക്കിങ്ങും കൂടെ ഇതുണ്ടല്ലേ, പെട്ടെന്നുള്ള ബ്രേക്ക് കൊടുത്തതിൽ വളരെ സ്ലോ ആയിട്ട് ഗ്രാജ്വലിയാണ് ഇതിൻ്റെ ആ ഒരു സ്പീഡ് കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യുന്നത്. അതെനിക്ക് തോന്നുന്നു ഈ ഒരു എം സി കിറ്റിൻ്റെ ആ ഒരു ഇതല്ല, എനിക്ക് ടു ഹൺഡ്രഡിലും ഈ സെയിം ഫീലിംഗ് ആണ് കിട്ടിയത്. കുറച്ചും കൂടെ ഒരു ബൈറ്റ് വേണമായിരുന്നു. ബ്രേക്കിംഗ് മോശമാണെന്നല്ല പറയുന്നത്, it's okay, but ആ ഒരു ബൈറ്റ് ഇനീഷ്യൽ ബൈറ്റിലൊരു കോൺഫിഡൻസ് കുറവ് പോലെ, ഒരു കുറച്ചും കൂടെ ഒരു പെതുക്കെ നിൽക്കുന്നത് പോലാണ് തോന്നുന്നത്. പക്ഷെ ബാക്കിലത്തെ ബ്രേക്ക് it's okay ആണ്. സ്പീഡ് കുറയ്ക്കാൻ സാധാരണ ഒരു വൺ സിക്സ്റ്റിയിലൊക്കെ വരേണ്ട പോലുള്ള രീതിയിലുള്ള ബ്രേക്കിങ് നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ വൈബ്രേഷൻസ് ഒന്നും ആയിട്ടൊന്നും ഇല്ല. പക്ഷേ ആ ഒരു പഴയ ഇത്രയും പവർ കൂടിയെങ്കിലും പഴയ എനിക്ക് തോന്നുന്നു O B D two B S six B S two ഒക്കെ ആയതിൻ്റെ ആയിട്ടുള്ള ആ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ വണ്ടിയിൽ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും കുറച്ചും കൂടെ വണ്ടി വലിപ്പിച്ചെടുക്കേണ്ടതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റേത് എല്ലാ ഗിയറിലും കുറച്ചും കൂടെ ഷാർപ്പ് റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. ഈ വണ്ടിയിലോട്ട് വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഷാർപ്പ് റെസ്പോൺസീവ് ഫീൽ കിട്ടുന്നില്ല. പക്ഷേ വണ്ടി ഭയങ്കരമായിട്ട് സ്മൂത്തറായി, ഭയങ്കര സ്മൂത്താണ്. അത്രയും പവറില്ല എന്നുള്ള ഒരു ഫീലൊന്നും വരുത്തൊന്നുമില്ല. കണ്ടില്ലേ, സീറോ ടു ഹൺഡ്രഡൊക്കെ കയറും, അത്യാവശ്യം നല്ല പോലെ തന്നെ കയറുന്നുണ്ട്. ക്ലാസ് ലീഡിങ് പവർ തന്നെയാണ് ഇത് എഞ്ചിൻ്റെ ഭാഗത്തിരിക്കുന്നത്. പക്ഷേ ആ പറഞ്ഞില്ല, ആ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ വണ്ടിയിലെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. മൈലേജൊക്കെ ഒരു ഹ്യൂജ് ലെവലിൽ നിങ്ങളൊരു വൺ സിക്സ്റ്റി കാറ്റഗറി പെടുന്ന വണ്ടികളുടെ മൈലേജ് പോലെ നിങ്ങൾ കണക്കാക്കേണ്ട ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ആ ഒരു റേഞ്ചിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ ആ കാര്യത്തിലൊക്കെ നമ്മുടെ ജാപ്പനീസ് മെഷീൻസ്. പക്ഷേ പവർ അത്രയ്ക്ക് ഇല്ല, ഇത്രയും ഇല്ല, അത് വേറെ കാര്യം. അതിന് ഒരു ജിക്സറിനും എഫ് സിക്കൊക്കെ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ആ ജിക്സർ എഫ് സിക്ക് അറുപത് പ്ലസ് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് കുറച്ചും കൂടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടികളായതുകൊണ്ട് തന്നെ പവർ ഔട്ട്പുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനൊരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഒക്കെ ഇതിനും എൻ എസിനും ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. എൻ എസ് വൺ സിക്സ്റ്റിക്കൊക്കെ എൻ വൺ സിക്സ്റ്റിക്ക് കുറച്ചും കൂടെ കൂടുതൽ കിട്ടുമെന്ന് തോന്നുന്നു. കാരണം ടു ഫിഫ്റ്റിക്ക് അമ്പതൊക്കെ കിട്ടുന്നവരുണ്ടെന്നൊക്കെ പറയുന്നു. എന്തോ ആണോ. നല്ല അടിപൊളി ഡ്യുവൽ ഹോണാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക.
സ്ലിപ്പർ ക്ലച്ച് കൊണ്ടല്ല തന്നെ ഹാർഡ് ഷിഫ്റ്റിങ്. ഞാനൊരു അറുപതിൽ രണ്ടാമത്തെ ഗിയറിലിട്ടിട്ട് പോലും അത് ലോക്കിങ്ങോ ഹോപ്പിങ്ങോ ഒന്നുമില്ല. It's very nice machine man. ഒരു പക്ക ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബൈക്ക്. നിങ്ങൾക്ക് എവറിഡേ കോളേജ് യൂസിങ്ങിനും അതുപോലെ തന്നെ എവറിഡേ നിങ്ങളുടെ ഡെയിലി കമ്മ്യൂട്ടിങ്ങിനൊക്കെ ആയിട്ട് നിങ്ങളൊരു ബൈക്ക് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു പെർഫോമൻസ് ഇടയ്ക്കും കൂടെ ഒക്കെ എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജിക്സർ ഒന്നും പോയി എടുക്കരുത്. കാര്യം ജിക്സറും എഫ് സി ഒക്കെ അതൊരു ദുരന്തമായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ Apache one sixty four wheel അങ്ങനെ നിങ്ങൾക്ക് ദുരന്തമായിട്ട് തോന്നത്തില്ല. കാര്യം ഈ ഒരു എഞ്ചിൻ്റെ മാക്സിമം ചാർ ഔട്ട്പുട്ട് ഇത് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് അവർ, ആ ഒരു കമ്പനി ടി വി എസ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ്. എനിക്ക് തോന്നുന്നത് മേ ബി അടുത്ത അപ്ഡേറ്റിൽ എം ഡി എ പൊട്ടിക്കാനായിട്ടായിരിക്കും അവരുടെ ശ്രമം. ഇനി എം ഡി എയും കൂടെ ഉള്ളൂ ഇത് പൊട്ടിക്കാൻ. എനിക്ക് തോന്നുന്നു അതിനു മുമ്പായിട്ട് എക്സ്ട്രീം വീണ്ടും പവർ കൂട്ടും. ഒരു വലിയ യുദ്ധമാണ് വൺ സിക്സ്റ്റി കാറ്റഗറിയിൽ ഇപ്പം നടക്കുന്നത്. സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു എണ്ണൂറ് ആയിരം ആ റേഞ്ചിലൊക്കെ നിൽക്കും. പെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലും വരാം. സെമി സിന്തറ്റിക്കാണ് ഈ ഒരു വണ്ടിക്ക് പ്രിഫർ ചെയ്യുന്നത്. നിങ്ങളുടെ ഡെയിലി പ്ലസ് ഒക്കേഷണൽ ടൂറിങ്ങിനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ.
സെമി സിന്തറ്റിക് തന്നെ ധാരാളമാണ് ഈ അങ്ങനെയുള്ള യൂസിന്. പിന്നെ കുറച്ചുകൂടെ പൊളിച്ച് ഓടിച്ച് നടക്കുന്നവരാണെങ്കിൽ മാത്രം, ലോങ്ങർ ഓയിൽ ഇൻ്റർവെല്ല് വേണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം ഫുള്ളി സിന്തറ്റിക് മേടിച്ചാൽ മതി ഈ വണ്ടിക്കൊക്കെ. സെമി സിന്തറ്റിക്കിൻ്റെയാണ് മെയിനായിട്ടും ഉപയോഗം വരുന്നത്. പിന്നെ മൈക്ക് കംപ്ലൈൻ്റ് ആണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് വണ്ടിയുടെ റിവ്യൂ എന്ന് പറയുന്നത്. വാല്യൂ ഫോർ മണി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി ഈ ഒരു സെഗ്മെൻറ്റിൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ബൈക്ക് തന്നെയാണ്. ക്വാളിറ്റി ലെവലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഓക്കെയാണ്. പിന്നെ നമ്മൾ എഫ് സിയും അതുപോലെ തന്നെ എഫ് സിയുടെയൊക്കെ ഷാഫ്റ്റിനൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ജിക്സറുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് റിലയബിലിറ്റി ഇഷ്യൂസൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലാതെ ഒരു മേജറായിട്ട് ഒരു മോശപ്പെട്ടൊരു വണ്ടിയായിട്ടൊന്നും എനിക്ക് വണ്ടിയെ തോന്നുന്നില്ല. ഇപ്പം ആ റെസ്ട്രിക്ഷൻസൊക്കെ വന്നതുകൊണ്ട് കുറച്ചൊരു ലാഗ് പോലെ നമുക്ക് ഫീൽ ചെയ്യും ഇടയ്ക്കുള്ള ഗിയറുകളിലൊക്കെ, ഒരു മൂന്ന് നാല് ഗിയറിലൊക്കെ. അല്ലാത്ത പക്ഷം ഫസ്റ്റിലത്തെ ഗിയറിലൊക്കെ ചാടി ചാടി വണ്ടി നിന്നോളും. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.